സി എം കാണാതെ കരയാൻ കഴിയില്ല, മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. പാതിര സമയത്ത് ഒരു മനുഷ്യനും കാണാൻ വഴിയില്ലാത്ത ഒരു സംഭവം, ഞാനും എൻ്റെ റബ്ബും അല്ലാതെ വേറെ ആരും കാണൂല, അങ്ങനത്തെ ഒരു സംഭവം രാത്രി ഒരു മണി സമയത്ത് നടന്നൊരു കാര്യം ഞാൻ ശൈഖുനായുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. പറഞ്ഞു നടന്നൊരു കാര്യമാണ്. പക്ഷെ നടന്നത് വീണ്ടും നടക്കാനൊരു പൂതി ഉണ്ടാകല്ല. മക്കത്ത് എത്തിയവർക്ക് മക്കത്ത് വീണ്ടും എടുക്ക എത്താൻ തോന്നാം, ഹർമിൽ എത്തിയവർക്ക് വീണ്ടും എത്താൻ തോന്നാം, റോലയിൽ എത്തിയവർക്ക് പിന്നെയും പിന്നെയും പൂതി വരിക എന്നതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, അതൊരു വല്ലാത്തൊരു അനുഭൂതി. ഞാൻ ആരോടും അത് പറയാതെ മറച്ചു വെച്ചു. പക്ഷെ വീണ്ടും ഈ ആഗ്രഹം ഇങ്ങനെ തേട്ടി തേട്ടി ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ഞാൻ പോയിട്ട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടില് ശൈഖുനാന്റെ ഹളറത്തിൽ കയറി ഞാൻ ഈ ആഗ്രഹം അങ്ങ് പറഞ്ഞ ഉടനെ ഒരു വർഷം മുമ്പ് ഭൂമിയിൽ വെച്ച് ഞാനല്ലാത്തൊരു മനുഷ്യൻ കാണാത്ത, അറിയാത്ത, കേൾക്കാത്ത ഒരു കാര്യം അതൊരു തവണ സംഭവിച്ചില്ലേ? ഒരൊറ്റ ചോദ്യം. ഇവർക്ക് കാണാൻ കഴിയാത്തൊന്നില്ല. ഇവര് കാണാതെ നിങ്ങക്ക് പാതിരേറെ എണീച്ചിരുന്ന് അംഗശുദ്ധി വരുത്തി നിക്കരിച്ച് കണ്ണീരൊലിപ്പിക്കാൻ കഴിയൂല. സി എം കാണാതെ കരയാൻ കഴിയില്ല. സി എം കാണാതെ കരയാൻ കഴിയില്ല. മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. നമുക്ക് തോന്നാ ഞാനേതറിയൂ, ഇത് ഞാനും ഇവിടെ അറിയൂ. അല്ലല്ല, ഇത് കോടാനക്കോടി ഔലിയാക്കൾ അറിഞ്ഞുപോയി. ഇനി ഓലെ കാൽക്കൽ വിളിച്ചിട്ട് എങ്ങനെങ്കിലും മാപ്പാക്കി തരി, കഴിച്ചിലാക്കി തരുന്ന ഓല് കഴിച്ചിലാങ്കിലേ കഴിച്ചിലാവൂ, അല്ലേ ഇത് വിളിച്ചു തരും. ആഖിറത്തിൽ വരും. പടച്ചോൻ കാക്കട്ടെ. രക്ഷപ്പെടുത്താൻ ഓൽക്കേ കഴിയൂ. ഓല് കാണാതൊന്നും കഴിയില്ല.